നേരം വെളുത്ത് തുടങ്ങി കച്ചറ. വല്ലാത്തൊരു യോഗം തന്നെ. എവിടെയാണ് സ്ഥലം?
പറച്ചിലിനുള്ള മറുപടി, നിന്റെ പറച്ചലിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
എന്റെ
കൊണാപ്പൻ നിന്റെ വീട്ടുകാരെ പോയി വിളിച്ചാൽ മതിടാ.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി. തന്തക്ക് പിറന്നവനാണെങ്കിൽ ഇറങ്ങി വാടാ.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
വീട്ടിലിരിക്കണവരെ പോയി വിളിക്കുന്നേ. അതന്നെ ഞാൻ വിളിച്ചു. കൊണാപ്പൻ എന്നുള്ളതേ നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിക്കുന്നേ.
പോലെ ഊച്ചാളി രാഷ്ട്രീയക്കാരുടെ കളി കളിക്കല്ലേ?
കളിക്കും. നീ ഒറ്റയൊരുത്തൻ കാരണമാണ് ഈ പെണ്ണാച്ചി പൊണ്ണപ്പൻ പെണ്ണും അച്ചിയുമില്ലാതെ ഈ പരുവത്തിലായത്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ആഹാ, അത്രക്കായല്ലേ?
അതന്നെ, എന്നെ വിളിക്കണ്ട.
നിർത്തടാ. നീ എവിടെയാ കേറി കേറി പോണത്? അനാവശ്യം പറഞ്ഞ ഇവനടിച്ചടിയായിരിക്കില്ല, അടിച്ച് ഞാൻ അണപ്പല്ല് താഴിടും.
വീട്ടിലുള്ളവരെ പോയി വിളിക്കടാ.
ഇത്തരം നാസ്റ്റി കമന്റ്സിന് പ്രാസം ഒപ്പിച്ചുള്ള മറു ഡയലോഗ് മലയാളത്തിലും ഇംഗ്ലീഷിലും വെച്ച് കീറി കയ്യടി വാങ്ങിയ ഞാൻ ഇവിടം വരെ എത്തിയത്. ആ സ്കോപ്പ് ഈ ജംഗ്ഷനിലും ഉണ്ടെന്നറിയാം, പ്രയോഗിക്കുന്നില്ല.
കൊണാപ്പൻ എന്നുള്ള വാക്ക് നിന്റെ വീട്ടിൽ പോയി വിളിക്കേ. അതിനല്ല ഞാനിവിടെ നിന്നിരിക്കുന്നത്, മനസ്സിലായോ? ഞാൻ മാന്യമായിട്ടുള്ള വാക്കുകൾ തന്നെയാണ് ഇവിടെ പറയുന്നത്. അത്
ഇത്തരം നാഷണൽ വേസ്റ്റുകളോട് വായിട്ടലയ്ക്കാനുള്ള ക്ഷമയില്ലാഞ്ഞിട്ടാണ് സാർ.
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
അത് നീ കീപ്പ് ചെയ്യണം, മനസ്സിലായോ? അത് നീ കീപ്പ് ചെയ്യാൻ ബാധ്യസ്ഥനാണ്, മനസ്സിലായോടാ? നീ
നിന്റെ കിണുക്കിലിട്ടൊന്ന് തന്നാലുണ്ടല്ലോ നീ ഇവിടെ മുഴുവൻ തൂറി വീഴും.
നിന്റെ വർത്താനം കുറച്ച് ഓവറാവുണ്ട് കേട്ടോ കുഞ്ഞിരാമ. ഒരു പൊടിക്കടങ്ങിക്കോ.
ശരിയായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ ബാധ്യസ്ഥനാണ്. ഇല്ലെങ്കിൽ എന്റെ വായെന്ന് വരുന്നല്ലേ, നീ എന്റെ ക്ഷമേനെ പരീക്ഷിക്കരുത്.
പൊട്ടം പട്ടി, എടാ തെണ്ടി, നിന്നെ തന്നെടാ. നീ ആരാ നട പുല്ലേ നിന്റെ വിചാരം?
ഇനി ആണായി പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ വാടാ. അമ്മയുടെ മുലപ്പാൽ കുടിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കടാ. ഈ സോളമനോട് ചോദിക്കടാ.
റേഞ്ച് ആയി പോവും. വന്നിട്ട് ഇവിടെ കിടന്ന് തമാശക്കല്ലേ ഇത്.
ഒരുപാടങ്ങ് ഓലത്തല്ലേ.
മര്യാദയ്ക്കുള്ള വാക്കുകൾ നീ എന്നോട് പ്രയോഗിച്ചില്ലെങ്കിൽ.
എന്താടാ നീ ആലോചിക്കുന്നേ? ഇനി നീ എന്നെ വേല വെക്കുകയോ ഞാൻ പറയുന്നത് അനുസരിക്കാതിരിക്കുകയോ ചെയ്താൽ.
കുഞ്ഞുട്ടെ കണ്ടാൽ ആള് പാവാ, കിടഞ്ഞ കിരിക്കാടൻ ജോസിന്റെ അപ്പനാ.
മര്യാദക്കുള്ള വാക്കുകൾ നീ എന്നോട് പ്രയോഗിച്ചില്ലെങ്കിൽ.
കുടുംബത്തിന് മാനക്കേടുണ്ടാക്കാനും പത്രക്കാർക്ക് കഥകളുണ്ടാക്കാനും കോമാളി വേഷം കിട്ടി ഇറങ്ങിയിരിക്കുക.
സംശയമുണ്ടോ? കഷ്ടാൽ കഷ്ടം.
ഒരു കിലോ തുപ്പും കൊണ്ടുപോകും.
സ്ത്രീകളെ ഞാൻ തല്ലാറില്ല.
വീണ്ടും വീണ്ടും ആര്യ.
പക്ഷെ ഇതുപോലെ ചിരിക്കുന്നവന്മാരെ ഞാൻ വെറുതെ വിടാറുമില്ല. പാവം പെങ്ങളെ കമന്റ് അടിച്ചിട്ട് ചിരിക്കുന്നവടാ കള്ളക്കളവാ.